അപ്പോൾ നമ്മൾ സാരംഗി സ്പീക്സിലെ ഗ്രീക്ക് ഇതിഹാസ കഥകളിലൂടെയുള്ള യാത്ര തുടരുകയാണ്. ഇന്നത്തെ കഥാപാത്രം ആരെന്നോ? ആൻഡ്രോമെഡയെ പറ്റി കേട്ടിട്ടുണ്ടോ? Andromeda എന്ന് പെട്ടെന്ന് കേട്ടാൽ നമ്മളെല്ലാവരും നമ്മുടെ താരാപഥത്തിനോടടുത്തുള്ള ഗാലക്സിയുടെ പേരാണ് ഓർക്കുക അല്ലേ? Andromeda Galaxy. ഒരു ക്ലിയർ ആയിട്ടുള്ള സ്കൈയിൽ നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റുന്ന മറ്റൊരു ഗാലക്സിയാണ് Andromeda. ആൻഡ്രോമെഡയ്ക്ക് ആ പേര് വന്നത് ഗ്രീക്ക് കഥകളിലെ ഒരു സുന്ദരിയായ രാജകുമാരിയുടെ പേരിൽ നിന്നാണ്. ആ രാജകുമാരിയെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഗ്രീക്ക് കഥകളിലെ എത്യോപ്യ എന്ന രാജ്യത്തെ കാസിയോപ്പിയ എന്ന രാജ്ഞിയുടെയും സെഫേസ് എന്ന് പറയുന്ന രാജാവിന്റെയും മകളാണ് Andromeda. അതിസുന്ദരിയായിരുന്നു ആൻഡ്രോമിഡയും ആൻഡ്രോമിഡയുടെ അമ്മയായ കാസിയോപ്പിയയും. കാസിയോപ്പിയ എന്ന് പറയുന്നത് അത്യാവശ്യം ഇത്തിരി ആഡംബരവും പൊങ്ങച്ചവും ഒക്കെ ഉള്ള കൂട്ടത്തിലാണ്. അപ്പോൾ മകളും സുന്ദരിയാണ് താനും സുന്ദരിയാണെന്നുള്ള ഭാവത്തിൽ കാസിയോപ്പിയ കുറേ വീമ്പ് പറഞ്ഞു. എങ്ങനെയാ പറഞ്ഞെന്നോ? സമുദ്രത്തിന്റെ ആ ആവാസ വ്യവസ്ഥയിൽ പൊസൈഡോണിന്റെ അനുയായികളായിട്ട് ഒരുപാട് സുന്ദരിമാരായ മത്സ്യകന്യകമാരൊക്കെ ഉണ്ട്. അതിലൊരു കൂട്ടരുടെ പേര് നീറേറ്റ്സ് എന്നാണ്. നീറേറ്റ്സിന്റെ പല പല കഥകളും ഗ്രീക്ക് ഇതിഹാസങ്ങളിലൊക്കെ നമുക്ക് കാണാം. അതിസുന്ദരികളായിട്ടാണ് നീറേറ്റ്സ് അറിയപ്പെടുന്നത്. നീറേറ്റ്സിനെക്കാട്ടിലും സുന്ദരിയാണ് താനെന്ന് കാസിയോപ്പിയ വാദിച്ചു കളഞ്ഞു. ചില കഥകൾ പറയുന്നത് കാസിയോപ്പിയയുടെ മകൾ നീറേറ്റ്സിനെക്കാട്ടിലും സുന്ദരിയാണെന്ന് അവൾ പറഞ്ഞെന്നും ചില കഥകളിൽ സ്വയം താൻ അതിസുന്ദരിയാണെന്ന് കാസിയോപ്പിയ ഭാവിച്ചു എന്നാണ്. രണ്ടായാലും ഈ കാര്യം പൊസൈഡോണിനെ വല്ലാണ്ട് കോപിഷ്ഠനാക്കി. പൊസൈഡോണിന്റെ നിയന്ത്രണത്തിൽ സമുദ്രത്തിൽ ഒരുപാട് ഭീകരജീവികളുണ്ട്, സീ മോൺസ്റ്റേഴ്സ്. അങ്ങനെയുള്ള ജീവികളെയൊക്കെ വിട്ടിട്ട് പൊസൈഡോൺ എന്താ ചെയ്തേ? എത്യോപ്യയിൽ ആകമാനം നാശനഷ്ടങ്ങളുണ്ടാക്കി. രാജാവും ജനങ്ങളും ഈ സീ മോൺസ്റ്റേഴ്സിന്റെ ഉപദ്രവം കൊണ്ട് പൊറുതിമുട്ടി. അന്നത്തെ കാലത്ത് മിക്കവാറും രാജാക്കന്മാരെല്ലാം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഉടനെ പ്രവചന ദേവതയുടെ അടുത്തേക്ക് വരിക.
ഡെൽഫിയിലേക്കല്ല, മറിച്ച് ഓറക്കിൾ ഓഫ് അമോന്റെ അടുത്തേക്കാണ് രാജാവ് പോയത്.
ഈ പ്രവചന ദേവതയാണെങ്കിലോ വളരെ ക്രിപ്റ്റിക് ആയിട്ടുള്ള മെസ്സേജസാണ് കൊടുക്കുക. ആ സന്ദേശങ്ങളിലൊക്കെ എന്താണെന്ന് വായിച്ച് മനസ്സിലാക്കാൻ നമ്മൾ വേറെ ആരെങ്കിലും സമീപിക്കേണ്ടി വരും. അത്തരം രീതിയിലാണ് ഇവർ പ്രവചനങ്ങളൊക്കെ കൊടുക്കുക. എന്തായാലും സെഫേസിനോട് അവിടെ അരുളി ചെയ്തത് എന്താണെന്ന് വെച്ചാൽ മകളെ ബലി കൊടുക്കുക. ഒരു സീ മോൺസ്റ്ററിന്, ആരാണെന്ന് പൊസൈഡോൺ തീരുമാനിച്ചോളും, അവളെ സമുദ്രത്തിൽ അല്ലെങ്കിൽ നദിക്കരയിൽ ഒരു വലിയ പാറയിൽ കൊണ്ടുപോയി കെട്ടിയിടുക. സമുദ്രദേവൻ പറയുന്ന സീ മോൺസ്റ്റർ വന്നിട്ട് അവളെ ഭക്ഷിച്ചുകൊള്ളും. അങ്ങനെ ആ രാജ്ഞിയുടെ പൊങ്ങച്ചത്തിനൊരു പരിഹാരമാകും, പിന്നീട് ഉപദ്രവം ഉണ്ടാവില്ല. അപ്പോൾ പാവം ആൻഡ്രോമിഡയെ ബലി കൊടുക്കാൻ തന്നെ സെഫേസ് തീരുമാനിച്ചു. കാസിയോപ്പിയയ്ക്കും അതിന് സമ്മതിക്കല്ലാതെ വേറെ നിവൃത്തിയില്ല. തന്റെ പൊങ്ങച്ചം കൊണ്ടാണെങ്കിലും മകളെ ബലി നൽകാനല്ലേ പ്രവചനത്തിൽ അരുളപ്പാടുണ്ടായത്. അങ്ങനെ Andromeda, സുന്ദരിയായ Andromeda പാവം ബലി നൽകാനായിട്ട് വിധിക്കപ്പെട്ടു. ആ ബലി നൽകാനുള്ള ദിവസം സുന്ദരിയാക്കി ഒരുപാട് ആഭരണങ്ങളൊക്കെ അണിയിച്ചിട്ട് ആൻഡ്രോമിഡയെ സമുദ്രതീരത്തിനടുത്തുള്ള ഒരു വലിയ പാറക്കല്ല് കൊണ്ട് ബന്ധനസ്ഥയാക്കി. കുറേ നേരം രാജാവും പരിവാരങ്ങളൊക്കെ അവിടെ നിന്ന ശേഷം അവർ തിരികെ പോയി.
സീ മോൺസ്റ്റർ സീറ്റസ് എന്ന് പറയുന്ന സീ മോൺസ്റ്ററാണ് ആൻഡ്രോമിഡയെ ഭക്ഷിക്കാനായിട്ട് അവിടെ എത്താനിരുന്നത്. ആ സമയത്താണ് പറക്കുന്ന കുതിരപ്പുറത്ത് മറ്റൊരു വീരൻ ആ വഴി കടന്നുപോയത്. അത്തരമൊരു വീരനെ പറ്റിയും പറക്കുന്നൊരു കുതിരയെ പറ്റിയും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു അല്ലേ? മെഡൂസയുടെ കഥ പറഞ്ഞപ്പോൾ മെഡൂസയെ വധിച്ച വീരനായ Perseus ആണ് തൻ്റെ രാജ്യത്തേക്ക് പോകും വഴി ആൻഡ്രോമിഡയുടെ രാജ്യത്ത് കൂടി കടന്നുപോയത്.
പറക്കുന്ന കുതിരപ്പുറത്തേറിയാണ് Perseus എത്തിയെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണല്ലോ, ഹെർമിസ് നൽകിയ ബൂട്ട്സ് ഉപയോഗിച്ചിട്ട് എവിടെ വേണമെങ്കിലും പറന്നെത്താൻ പേഴ്സിയസിന് കഴിയും.
അപ്പോൾ Perseus നോക്കിയപ്പോൾ ആ കല്ലിൽ കെട്ടിയിട്ടിരിക്കുന്ന സുന്ദരിയായ ഒരു യുവതിയെ ഒറ്റ നോട്ടത്തിൽ തന്നെ Perseus ആൻഡ്രോമിഡയിൽ ആകൃഷ്ടനായി. എന്താണ് അവളുടെ കഥയെന്ന് അടുത്ത് വന്ന് ചോദിച്ചു. പേഴ്സിയസിൻ്റെ സഞ്ചിയിൽ ഒരു തലയുണ്ടല്ലോ, അറുത്തെടുക്കപ്പെട്ട ഒരു തല, നമ്മുടെ പാവം മെഡൂസയുടേത്. മെഡൂസ മരിച്ചെങ്കിലും ആ തലയുടെ ശക്തി അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതായത് ആ തലയിലേക്ക് നോക്കുന്ന ആൾക്കാർ ശിലയായി മാറിപ്പോകും. സ്വാഭാവികമായും ആൻഡ്രോമിഡയെ രക്ഷിക്കാനൊരു വഴി തെളിഞ്ഞിട്ടില്ലേ പേഴ്സിയസിന്?
ഇവിടെയും കഥയ്ക്ക് രണ്ട് വേർഷനുണ്ട്. ചില കഥകളിൽ പറയുന്നത് മെഡൂസയുടെ തല എടുത്തു കാണിച്ച് സീറ്റസിനെ കല്ലാക്കി മാറ്റുകയാണ് Perseus ചെയ്തതെന്ന്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലെങ്കിൽ തന്നെ വീരശൂര പരാക്രമിയാണ് Perseus. അതുപ്രകാരം Perseus തന്നെ യുദ്ധം ചെയ്ത് സീറ്റസിനെ കൊന്നെന്ന് പറയുന്നുണ്ട്. രണ്ട് രീതിയിലായാലും Andromeda രക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെ രാജാവിനും രാജ്ഞിക്കും സന്തോഷമാവുകയും ചെയ്തു. തൻ്റെ മകളെ രക്ഷിച്ച വീരനായ ആൾക്ക് തന്നെ സെഫേസും കാസിയോപ്പയും മകളെ കല്യാണം കഴിച്ചു കൊടുത്തു. പക്ഷെ കഥ ഇവിടെ തീരുന്നില്ല. ആൻഡ്രോമിഡയെ കല്യാണം കഴിക്കാനിരുന്ന Phineas എന്ന് പറയുന്ന രാജാവ് യുദ്ധത്തിന് വരികയും മെഡൂസയുടെ തല അയാളെ കാണിച്ചു തന്നെ അയാളെയും പടയാളികളെയും Perseus കല്ലാക്കി മാറ്റുകയും ചെയ്തു എന്നൊരു കഥയിൽ പറയുന്നുണ്ട്.
ഗ്രീക്ക് കഥകളിലൊക്കെ പേഴ്സിയസിൻ്റെ ഭാര്യ എന്നുള്ള നിലയിൽ മാത്രമാണ് Andromeda പ്രശസ്തയായിട്ടുള്ളത്. ഇവർക്ക് 9 കുട്ടികളാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ 7 പേര് ആൺകുട്ടികളും 2 പേര് പെൺകുട്ടികളും. ഇവരുടെ ഒന്നും പേര് പറയുന്നില്ല, കാരണം അല്ലെങ്കിൽ ഈ ഗ്രീക്ക് കഥകളിലെ പേര് പാടാണെന്നാണ്. മാത്രമല്ല ഈ 7 പേരുടെ പേര് അറിഞ്ഞിട്ട് നമുക്ക് വലിയ കാര്യമൊന്നുമില്ല. പെൺകുട്ടികളിൽ ഒരാളുടെ പേര് പക്ഷെ പറയാം, ഗോർഗോഫോൺ എന്നാണ്. ഓർക്കുന്നില്ലേ? ഗോർഗോൺസ് എന്നാണ് മെഡൂസ ഉൾപ്പെട്ട 3 സഹോദരിമാരുടെ പേര്. ഫോൺ എന്ന് വെച്ചാൽ ശബ്ദമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവരുടെ ആ ശബ്ദത്തിൻ്റെ പ്രത്യേകതയെ നമ്മൾ മെഡൂസയുടെ കഥ പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ? അപ്പോൾ പേഴ്സിയസിൻ്റെ മകൾക്ക് ഇടാൻ പറ്റിയ പേരാണ് ഗോർഗോഫോൺ അല്ലേ?
ആൻഡ്രോമിഡയും പേഴ്സിയസും ഒക്കെ മനുഷ്യരല്ലേ, ഇമ്മോർട്ടൽസ് അല്ലല്ലോ. അപ്പോൾ മരണശേഷം പേഴ്സിയസിൻ്റെ പ്രിയപ്പെട്ട ദേവതയായ എഥീന ഇവരെല്ലാം നക്ഷത്ര സമൂഹങ്ങളാക്കി മാറ്റിയെന്നാണ് പറയുന്നത്. ആ ആകാശത്ത് പേഴ്സിയസും ആൻഡ്രോമിഡയും കാസിയോപ്പയും എല്ലാം ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ പേഴ്സിയസിൻ്റെ കഥ പറയുന്നതിന് മുമ്പ് ആൻഡ്രോമിഡയുടെ കഥ പറഞ്ഞതേ ഉള്ളൂ. Ladies first. അടുത്ത എപ്പിസോഡിൽ പേഴ്സിയസിൻ്റെ ജനനം തൊട്ടുള്ള വീരസാഹസിക കഥകളുമായിട്ട് sarungispeaks തിരിച്ചു വരും. അതുവരേക്കും കീപ് വാച്ചിങ്. പഴയ വീഡിയോകൾ കണ്ടിട്ടില്ലാത്തവർ ഒളിമ്പ്യൻ ദേവന്മാരെ പറ്റിയുള്ള വീഡിയോകളൊക്കെ കണ്ടു നോക്കുക. അവരെ പറ്റിയൊക്കെ ഒരു ധാരണ കിട്ടാൻ അത് സഹായിക്കും. Thanks for watching.